സൗദിയിൽ കഴിഞ്ഞ 3 മാസത്തിനിടെ 95,000-ലേറെ വാണിജ്യ രജിസ്റ്ററുകൾ ഇഷ്യൂ ചെയ്തതായി റിപ്പോർട്ട്. ഇ കൊമേഴ്സ് മേഖലയിൽ നിരവധി സ്ഥാപനങ്ങളാണ് ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം മൂന്നാം പാദത്തിൽ 2000-ത്തിലേറെ നിക്ഷേപ ലൈസൻസുകൾ അനുവദിച്ചിരുന്നു.
2023 നാലാം പാദത്തിൽ 95,000-ത്തിലേറെ വാണിജ്യ രജിസ്റ്ററുകൾ ഇഷ്യൂ ചെയ്തതായി സൗദി വാണിജ്യ മന്ത്രാലയം വെളിപ്പെടുത്തി. ഇതോടെ രാജ്യത്ത് ആകെ അനുവദിച്ച ലൈസൻസുകളുടെ എണ്ണം 14 ലക്ഷം കവിഞ്ഞു. ഇ കൊമേഴ്സ് മേഖലയിലുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം 24% ഉയർന്നു. ഈ രംഗത്തെ രജിസ്റ്ററുകളുടെ എണ്ണം 37,400 ആയി. റിയാദ് മേഖലയിൽ മാത്രം 15,000 ഇ കൊമേഴ്സ് രജിസ്റ്ററുകൾ ഇഷ്യൂ ചെയ്തു. ഇ കൊമേഴ്സ് മേഖലയിൽ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള 10 രാജ്യങ്ങളിലൊന്നാണ് സൗദി. അതേസമയം 2023 മൂന്നാം പാദത്തിൽ സൗദിയിൽ 2100-ലധികം നിക്ഷേപ ലൈസൻസുകൾ അനുവദിച്ചതായി സൗദി നിക്ഷേപ മന്ത്രാലയം വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത് 135.4% കൂടുതലാണ്. തസാത്തുർ ഇളവിന്റെ ഭാഗമായി അനുവദിച്ച ലൈസൻസുകൾക്ക് പുറമേയുള്ള കണക്കാണിത്. സുരക്ഷിതമായ നിക്ഷേപ സാഹചര്യവും നടപടിക്രമങ്ങൾ സുതാര്യമാക്കിയതുമാണ് നിക്ഷേപങ്ങളുടെ എണ്ണം കൂടാൻ കാരണം. മൂന്നാം പാദത്തിലെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ നിക്ഷേപം വന്നത് വ്യക്തിഗത സേവന മേഖലയിലാണ്. ആകെ നിക്ഷേപത്തിന്റെ 11.8 ശതമാനവും ഇത്തരം സ്ഥാപനങ്ങളാണ്. ഹോൾസെയിൽ, റീറ്റെയിൽ, റെസ്റ്റോറന്റ് മേഖലകളിൽ 5.4 ശതമാനവും ട്രാൻസ്പോർട്ടേഷൻ, സ്റ്റോറേജ്, കമ്മ്യൂണിക്കേഷൻ മേഖലകളിൽ 5.1 ശതമാനവും നിക്ഷേപം നടത്തി. അതേസമയം വിദേശ വ്യാപാരത്തിന്റെ അളവ് മൂന്നാം പാദത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 14.1% കുറഞ്ഞതായും ഇതു സംബന്ധമായ റിപ്പോർട്ട് പറയുന്നു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.